യാക്കോബായ വിഭാഗത്തിന്റെ ഹർജി ഹൈക്കോടതി തള്ളി എന്ന വാർത്തയിലേക്കാണ് പോകുന്നത്. മലങ്കര സഭയിലെ ആറു പള്ളികളിൽ സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്നായിരുന്നു യാക്കോബായ വിഭാഗത്തിന്റെ ഹർജി. മംഗലം ഡാം, ഓടക്കാലി, പുളിന്താനമടക്കം പള്ളികളിൽ വിധി നടപ്പാക്കാൻ സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ജസ്റ്റിസുമാരായ എ.കെ. ജയശങ്കരൻ നമ്പ്യാരും ശ്യാം കുമാറും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. 2023 ഫെബ്രുവരിയിലെ ഉത്തരവിന് ഇപ്പോഴാണോ സ്റ്റേ ആവശ്യപ്പെടുന്നതെന്ന് കോടതി യാക്കോബായ വിഭാഗത്തോട് ചോദിച്ചു. ഉത്തരവ് രണ്ടാഴ്ചക്കകം നടപ്പാക്കി അറിയിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിന് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. പള്ളികൾ ഏറ്റെടുക്കാനുള്ള പോലീസ് നീക്കത്തെ യാക്കോബായ വിഭാഗം പ്രതിരോധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഞായറാഴ്ചക്കും പള്ളികൾ ഏറ്റെടുക്കാൻ പോലീസ് ശ്രമം നടത്തിയിരുന്നു.